ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിരവധി വാർത്തകളാണ് ഓരോ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ആലപ്പുഴയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എ എം ആരിഫുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രചരിക്കുന്ന വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആലപ്പുഴയിലെ എല്ലാ അയ്യപ്പ ഭക്തർക്കുമായി ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് തീരുമാനിക്കാം. വീഡിയോയിൽ പറയുന്നത് എസ് എഫ് ഐക്കാരായ എല്ലാ വനിതകളെയും നാളെ മുതൽ ശബരിമലയിൽ എത്തണമെന്ന് ഒരു ഫോൺ കോൾ ചെയ്താൽ മതിയായിരുന്നു എന്നാണ്. ഇത് പറയുന്നത് ആരിഫ് എം പിയും.
ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി വേണമെങ്കിലും.
എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്ന് Anweshanam പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നൊരു പത്രസമ്മേളനത്തിൽ നിന്നുള്ളതാണ് പ്രചരിക്കുന്ന വീഡിയോ. ഈ വീഡിയോയിൽ ആരിഫ് എം പി പറയുന്നത് ഒറ്റ ഫോൺ കോൾ മതിയായിരുന്നു ശബരിമലയിൽ നാളെ മുതൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എസ് എഫ് ഐക്കാരായ സ്ത്രീകളെ കയറ്റാൻ എന്നുള്ളതാണ്. എന്നാൽ വീഡിയോയുടെ മറ്റൊരു ഭാഗം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പ്രചരണം നടത്തുന്നത് എന്ന് ശ്രദ്ധിക്കണം.
ഒരാളെയും കയറ്റാൻ ഒരു പരിസരവും ഒരു വാശി പിടിവാശി ഇല്ലായിരുന്നു. അതാണ് ഇത് ഇത് ഫാക്ട്. ഈ ഫാക്ട് നമ്മൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമായിരുന്നു. ഗവൺമെന്റിന് മുമ്പിൽ ഇങ്ങനെ ഒരു വിധി വന്ന പശ്ചാത്തലത്തിൽ അത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന് വരുത്തണം, അത്രേ ഉള്ളൂ.
കല്യാണക്കുറിക്ക് ഒരു കയറിയപ്പോൾ തന്നെ ഈ അവസ്ഥയായി. അപ്പൊ ഇനി കോടിയേരി ഫോൺ ചെയ്ത് പറഞ്ഞ എസ് എഫ് ഐക്കാരോടെ കയറ്റിയുള്ള അവസ്ഥ എന്താ?
അല്ല, കയറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അതാണ് കയറ്റാൻ ആഗ്രഹമില്ലായിരുന്നു ഞാൻ പറഞ്ഞത്. കയറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നുള്ളതല്ല, കയറ്റാൻ ആഗ്രഹമില്ലായിരുന്നു എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് വെല്ലുവിളിക്കാൻ താല്പര്യമില്ലായിരുന്നു.
ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പത്രസമ്മേളനത്തിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചെടുത്താണ് വ്യാജ പ്രചരണം നടത്തുന്നത്. മറച്ചു പിടിക്കുന്ന മറ്റൊരു ഭാഗം കൂടെ കണ്ടാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും.
ഒരാളെയും കയറ്റാൻ ഒരു പരിസരവും ഒരു വാശി പിടിവാശി ഇല്ലായിരുന്നു. അതാണ് ഇത് ഇത് ഫാക്ട്. ഈ ഫാക്ട് നമ്മൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമായിരുന്നു. ഗവൺമെന്റിന് മുമ്പിൽ ഇങ്ങനെ ഒരു വിധി വന്ന പശ്ചാത്തലത്തിൽ അത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന് വരുത്തണം, അത്രേ ഉള്ളൂ.
കല്യാണക്കുറിക്ക് ഒരു കയറിയപ്പോൾ തന്നെ ഈ അവസ്ഥയായി. അപ്പൊ ഇനി കോടിയേരി ഫോൺ ചെയ്ത് പറഞ്ഞ എസ് എഫ് ഐക്കാരോടെ കയറ്റിയുള്ള അവസ്ഥ എന്താ?
അല്ല, കയറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അതാണ് കയറ്റാൻ ആഗ്രഹമില്ലായിരുന്നു ഞാൻ പറഞ്ഞത്. കയറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നുള്ളതല്ല, കയറ്റാൻ ആഗ്രഹമില്ലായിരുന്നു എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് വെല്ലുവിളിക്കാൻ താല്പര്യമില്ലായിരുന്നു. ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി.